തൃശ്ശൂർ എരുമപ്പെട്ടി ആദൂർ ശ്രീദുർഗ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടയിൽ ആനയിടഞ്ഞു. കൊമ്പൻ മാവേലിക്കര കുട്ടിക്കൃഷ്ണനാണ് ഇടഞ്ഞത്. ആനയെ തളയ്ക്കുവാനുള്ള ശ്രമത്തിനിടയിൽ പാപ്പാന് പരിക്കേറ്റു. രാത്രി എട്ടരയോടെയാണ് സംഭവം. അപ്പോൾ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നുണ്ട് നമ്മളോടൊപ്പം. അനീഷ്, ഈ ആന ഇടഞ്ഞു എന്നുള്ള വിവരം ലഭിക്കുന്നുണ്ട്. കൊമ്പൻ മാവേലിക്കര കുട്ടിക്കൃഷ്ണനാണ് ഈ ഉത്സവത്തിനിടയിൽ ഇടഞ്ഞത്. ഇതിനുള്ള ശ്രമത്തിനിടയിൽ, ഇതിനെ തളയ്ക്കുവാനുള്ള ശ്രമത്തിനിടയിൽ പാപ്പാന് പരിക്കേറ്റിട്ടുണ്ട്. എപ്പോഴാണ് ഈ സംഭവം നടന്നത്? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അനുജ, തൃശൂർ എരുമപ്പെട്ടി ആദൂർ ശ്രീദുർഗ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെയാണ് ഈ ആന ഇടയുന്ന ഒരു സംഭവം ഉണ്ടായത്. അല്പം മുൻപ് എട്ടരയോടെ, രാത്രി എട്ടരയോടെയാണ് ഈ ആന ഇടഞ്ഞത്. മാവേലിക്കര കുട്ടികൃഷ്ണൻ എന്ന പേരുള്ള ആനയാണ് ഇടഞ്ഞത്. ഈ കൂട്ടി എഴുന്നള്ളിപ്പിനിടെയാണ് ഈ ആന ഇടഞ്ഞ് തൊട്ടടുത്ത് നിൽക്കുന്ന ആനയെ കുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. മന്ദലാംകുന്ന് ഉമാമഹേശ്വരൻ എന്ന ആനയെയാണ് ഈ കുട്ടികൃഷ്ണൻ എന്ന് പറയുന്ന ആന കുത്തിയത്. ഈ കുത്തിയ സമയത്ത് ഈ മന്ദലാംകുന്ന് ഉമാമഹേശ്വരൻ എന്ന ആനയും നേരിയ തോതിൽ ഇടയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പക്ഷേ വലിയ അക്രമ സംഭവങ്ങളിലേക്കൊന്നും കടക്കാതെ തന്നെ ആന ശാന്തനാവുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ മാവേലിക്കര കുട്ടികൃഷ്ണൻ എന്ന് പറയുന്ന ആനയെ തളയ്ക്കുന്നതിനിടെയാണ് ഈ പാപ്പാന് പരിക്കേറ്റത്. കോട്ടയം സ്വദേശി ബേബിക്കാണ് പരിക്കേറ്റത്. ഈ ആനയുടെ കൊമ്പ് നെഞ്ചിൽ തട്ടിയാണ്, നെഞ്ചിനാണ് ഈ പാപ്പാന് പരിക്കേറ്റത്. ഉടൻ എരുമപ്പെട്ടി പോലീസിന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ ഉൾപ്പെടെ ചേർന്ന് ഈ പാപ്പാൻ ബേബിയെ കുന്നംകുളത്തെ മലങ്കര ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനുശേഷം എട്ടരയോടെ ഈ ആനയുടെ എന്നൊരു സാഹചര്യമുണ്ടായി. ആളുകളെല്ലാം പരിഭ്രാന്തരാകുന്ന ഒരു സാഹചര്യമുണ്ടായി. തുടർന്ന് ഒൻപതേ കാലോടെ എലിഫന്റ് സ്ക്വാഡും മറ്റ് പാപ്പാന്മാരും ഉൾപ്പെടെ ചേർന്ന് ആനയെ ഒൻപതേ കാലോടെ തളയ്ക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇതോടെയാണ് അമ്പലപ്പറമ്പ് ഉൾപ്പെടെയുള്ള ഭാഗം രംഗം ആളുകൾ ഉൾപ്പെടെ ശാന്തമായത്. എന്തായാലും വലിയ ഒരു അത്യാഹിതത്തിലേക്ക് പോകേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഈ കുത്തിയ ആന ഇടയുന്ന ഒരു സാഹചര്യം ഉണ്ടായ രണ്ട് ആനകളും ഇടയുന്ന ഒരു വലിയ സംഭവത്തിലേക്ക് നയിക്കും. അത് ഉൾപ്പെടെ ആളുകൾക്ക് ഉൾപ്പെടെ പരിക്ക് പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായേക്കാ ഉണ്ടാകുമായിരുന്നു. എന്തായാലും മറ്റ് പാപ്പാന്മാരും എലിഫന്റ് സ്ക്വാഡും പോലീസും നാട്ടുകാരും ഉൾപ്പെടെ വേണ്ട രീതിയിൽ തക്ക സമയത്ത് തന്നെ നടപടിയെടുത്തതിനാൽ രണ്ട് ആനകളെയും വേഗത്തിൽ ശാന്തനാക്കാൻ തളയ്ക്കാനും കഴിഞ്ഞു. അനുജ.
വ്യക്തമാണ് അനീഷ്. തൃശ്ശൂർ എരുമപ്പെട്ടി ആദൂർ ശ്രീദുർഗ ഭഗവതി ക്ഷേത്രത്തിൽ ഉത്സവത്തിനിടയിൽ കൊമ്പൻ മാവേലിക്കര കുട്ടിക്കൃഷ്ണൻ ഇടഞ്ഞു. ആനയെ തളയ്ക്കുവാനുള്ള ശ്രമത്തിനിടയിൽ പാപ്പാന് പരിക്കേറ്റു. ഈ ആന സമീപത്തുണ്ടായിരുന്ന മറ്റൊരു ആനയ്ക്ക് നേരെയും ആക്രമണം നടത്തി. എന്തായാലും നിലവിൽ ആനയെ തളയ്ക്കാനുള്ള സാഹചര്യത്തിലേക്ക് കടന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്. വിശദാംശങ്ങൾ നൽകിയത് അനീഷ് ആന്റണിയാണ്.